ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? നമ്മുടെ രേണു സുധി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ത നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ തരംഗമായി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് രേണു സുധി. രേണു സുധിയുടെ ഒരു പുതിയ ആൽബത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. പുതിയ നായകൻ ആണ് കേട്ടോ ഈ ഒരു ആൽബത്തിൽ. അപ്പോൾ എന്തായാലും അതിന്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ വാഗമണിലോ മറ്റോ ആയിരുന്നു. അവിടെ വെച്ചിട്ടുള്ള ഒരു സീനാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെ ഇങ്ങനെ എടുത്ത് പൊക്കിക്കൊണ്ട് വരികയാണ്. ഇങ്ങനെ എടുത്ത് പൊക്കിക്കൊണ്ട് വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ശ്രദ്ധിച്ചറിയാം, ആ ഒരു വീഡിയോ തീരുന്ന സമയത്ത് ആ എടുത്തിരിക്കുന്ന നായകന്റെ കൈ എവിടെയായിരിക്കണേന്ന് നമുക്കത് ആ ക്യാമറാമാൻ അല്ലെങ്കിൽ ആ വീഡിയോ എടുത്ത ആരാണെങ്കിലും ആ ഒരു ഭാഗം നന്നായിട്ട് സൂം ചെയ്തിട്ടുണ്ട്. കാരണം രേണുവിനൊരു എന്താ പറയുക ഒരു ഡിസ്കംഫോർട്ട് പോലെയാണ് പുള്ളി ആ പിടിച്ചിരിക്കുന്നത്. അപ്പൊ രേണു ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം ഞാനൊരു കാര്യം പറയാം, നമ്മൾ പല കാര്യങ്ങളിലും ഈ പറയുന്ന രേണു സുധിയെ വിമർശിച്ചിട്ടുണ്ട്. അവരെ ചില അവരുടെ ചില പ്രവൃത്തികളെ വിമർശിച്ചിട്ടുണ്ട് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ. അവരിതുവരെ ബോഡി ഷേമിങ് ചെയ്യാനോ അല്ലെങ്കിൽ അധിക്ഷേപിക്കാനോ അല്ലെ അടി എടി പൊടി വാടി അങ്ങനെയുള്ള രീതിയിലൊന്നും ഞാൻ ഇതുവരെ രേണുവിനെ കുറിച്ച് പറഞ്ഞിട്ടോ ഒന്നുമില്ല. ചില കാര്യങ്ങളെക്കുറിച്ച് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവം കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഒരു സങ്കടം തോന്നി കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ രേണു സുധി എന്ന് പറയുന്നത് കൊല്ലം സുധിയുടെ ഭാര്യയാണ്. കൊല്ലം സുധി മരിച്ചു. മരിച്ച കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇപ്പൊ രേണു ഈ ഒരു അഭിനയ രംഗത്തേക്ക് ഇറങ്ങാനുള്ള പ്രധാന കാരണം അവരുടെ എന്താ പറയുക കുടുംബം നോക്കണം, കുട്ടികളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഈ ഒരു അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയത്. അപ്പൊ നല്ല രീതിയിൽ രേണുവിനെ എന്താ പറയുക ഇപ്പോൾ ഒരുപാട് ആൽബം ഒക്കെ ചെയ്തു, അങ്ങനെ ഷോർട്ട് ഫിലിം സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. സിനിമയൊന്നും ഇറങ്ങിയിട്ടില്ല, നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പൊ എന്തായാലും ആത്മാർത്ഥമായിട്ട് രേണുവിന്റെ കൂടെ നിൽക്കുന്ന ആൾ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചില മുതലെടുപ്പ് നടത്തുന്ന ചില ആൾക്കാരുണ്ട്. എനിക്ക് അതുപോലെയാണ് ഈ ഒരാള്, ഇനി അയാള് അറിയാതെ പിടിച്ചതാണോ എന്നറിയില്ല, എന്തായാലും പുള്ളിയുടെ ആ ഒരു പിടുത്തം രേണുവിന് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഇതായിട്ടില്ല. അത് ആ ക്യാമറാമാൻ, ആ വീഡിയോ എടുത്തവൻ ഏതവനാണെങ്കിലും കറക്റ്റ് ആ ഒരു ഭാഗവും രേണുവിന്റെ ആ മുഖത്തെ എക്സ്പ്രഷനും എല്ലാം വളരെ വ്യക്തമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ രേണു പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തേക്കും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും എല്ലാത്തിനും പോകുന്നത് ഒറ്റയ്ക്കാണ്, ബസ്സിലാണ്, ട്രെയിനിലാണ് എന്നൊക്കെ രേണു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടവും നമ്മുടെ ഇന്നത്തെ നമ്മൾ ഒരുപാട് വാർത്തകൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. എല്ലാവരെയും ഒന്നും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പൊ നമുക്ക് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ആൽബത്തിലൊക്കെ രേണുവിന്റെ കൂടെ നായകനായിട്ട് പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു പയ്യനായിരുന്നു. എനിക്ക് തോന്നുന്നു അവനൊക്കെ ഒരു ഒരുപാട് ആൾക്കാർ കുറെ നെഗറ്റീവൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ അവൻ ഒരു കുറച്ചൊക്കെ ആത്മാർത്ഥത ഉള്ളവനായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഈ ഒരു നായകൻ ആ ഒരു പിടിച്ചിരിക്കുന്ന പിടുത്തത്തിൽ ഒരു പക്ഷേ ഇനി അവൻ അറിയാതെ അങ്ങനെ പിടിച്ചതാണോ എന്താന്ന് പറഞ്ഞാലും രേണുവിന് അതൊരു ഡിസ്കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട്. ക്യാമറാമാൻ അത് കറക്റ്റായിട്ട് എടുത്തിട്ടുമുണ്ട്. ആ ഒരു വീഡിയോയുടെ അവസാനം നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ എനിക്ക് പറയാനുള്ളത് എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. മുതലെടുപ്പ് നടത്തുന്നവരുമുണ്ട്. കാരണം ഭർത്താവ് മരിച്ചതാണ്, കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രേണു ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. എൻ്റെ ഒരു എന്താ പറയാ, ചില ആൾക്കാർക്ക് ഇത് കാണുമ്പോഴത്തേക്ക് നിനക്കൊക്കെ എന്താണ്, നീയൊക്കെ എന്തിനാ അങ്ങനെ നോക്കിയത്, എന്തിനാ നീ ആ കണ്ണുകൊണ്ട് നോക്കിയിട്ടല്ലേ എന്നൊക്കെ പറയും. എന്ത് കണ്ണുകൊണ്ട് നോക്കിയിട്ടാണെങ്കിലും ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ അവസാനം രേണു ഇങ്ങനെ അയാളുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കറിയാം ആ ഒരു പിടുത്തം ഒരു പക്ഷെ അത് രേണുവിനൊരു ഡിസ്കംഫർട്ട് ആയതുകൊണ്ടായിരിക്കാം അത് കറക്റ്റ് എടുത്ത് കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. നല്ല ആൾക്കാരും ഉണ്ട്, എന്നാൽ മുതലെടുപ്പ് നടത്തുന്നവരും ഉണ്ട്. ഇപ്പൊ സിനിമാ മേഖലയിൽ തന്നെ ഒരുപാട് വൃത്തികേടുകൾ കാണിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയാം, നമ്മൾ അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഹേമ കമ്മീഷൻ, ഹേമ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടാണ്. അപ്പൊ ഈ ഒരു രംഗത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നല്ല രീതിയിൽ ഒരു എന്താ പറയാ, ആർക്കും മുതലെടുക്കാനായിട്ട് നിന്ന് കൊടുക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായി തോന്നി. പല കാര്യങ്ങളിലും നമ്മൾ രേണുവിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. എന്തായാലും എല്ലാവരെയും ഒരുപോലെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക, എല്ലാവരുടെ അടുത്തും ഒരു ഒരു കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചില ആൾക്കാർ വന്നിട്ട് നമ്മൾ നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും കുറെ എണ്ണങ്ങൾ ഇങ്ങോട്ട് വരും. നീയൊക്കെ രേണുവിന് വിറ്റല്ലേ, ഈ ഒരു കമന്റ് കണ്ടു കണ്ട് മടുത്തു, നീയൊക്കെ രേണുവിന് വിറ്റല്ലേ ജീവിക്കുന്നത്, നീയൊക്കെ അവളെ വെച്ച് കാശുണ്ടാക്കുമല്ലേ. എടോ, എല്ലാവരും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന വരുമാനത്തിന് വേണ്ടിയിട്ട് തന്നെയാ, അല്ലാണ്ട് വേറെ നേരം പോക്കിനല്ല വന്നിരുന്നിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. എല്ലാവരും യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ട്. ഞാനും അതിന് തന്നെ. എങ്കിലും നല്ല രീതിയിലുള്ള കണ്ടന്റുകളെ ഞാൻ ചെയ്യാറുള്ളൂ. അതായത് മാന്യമായിട്ടുള്ള വിമർശനങ്ങളെ വിമർശിക്കാറുള്ളൂ. അല്ലാതെ വന്നിരുന്നിട്ട് തെറിയും ആഭാസവും വൃത്തികേടൊന്നും പറഞ്ഞിട്ടുള്ള പരിപാടിയൊന്നും ഞാൻ ചെയ്യാറില്ല.